ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അജും ഓൻ്റെ അമ്മച്ചിയും ഓൻ്റെ താത്തും കൂടി Lulumall കാണാൻ പോട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ, നമ്മളെ നാട് കഴിഞ്ഞു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
കോഴിക്കോട് ലുലു മാളിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ പാർക്കിങ്. ഞങ്ങളിവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടോ. ഇതുപോലത്തെ മൂന്ന് പാർക്കിംഗ് ഉണ്ട്. Lulumall നിൽക്കുന്ന സ്ഥലത്തിനെക്കാട്ടിലും പാർക്കിംഗാണ് കൂടുതൽ കേട്ടോ. എത്ര വണ്ടി വന്നാലും നിർത്താൻ ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. ഫ്രണ്ട് കയറുമ്പോൾ തന്നെ രണ്ട് ഭാഗത്തും ബ്രാൻഡ് ഷോപ്പുകളാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയുമായ ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ബാഗ് ഷോപ്പുണ്ട്. ഇതൊരു ജെൻസിൻ്റെ ഷോപ്പാണ്. മുൻഭാഗത്ത് കാണുന്നത് ബാഗ് ഷോപ്പ്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ് ഹൈലൈറ്റ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കയറി. ഹൈപ്പർ മാർക്കറ്റിൽ എല്ലാ ഐറ്റം സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് കയറി കയറിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നോക്കിയിട്ട് എടുക്കണ്ട. വില കൂടിയതും കുറഞ്ഞതുമായ സാധനങ്ങളുണ്ട്. എല്ലാത്തിനും വില കൂടുതലൊന്നുമില്ല, ചിലതിനൊക്കെ വില കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അജു കുപ്പി കണ്ടപ്പോ കുപ്പി നോക്കാം. നിറയെ കുപ്പികളുണ്ട്, അതൊക്കെ കുപ്പികൾ. ഓൻ ഈ കുപ്പി കണ്ടു വെച്ചിട്ടേ ഇതാണല്ലോ. ഈ കുപ്പി എനിക്ക് ഇഷ്ടപ്പെട്ട്. ഛെ, എന്നാ ഇതിന്റെ വില എത്ര എനിക്ക്? വില എത്ര കണ്ടോ? തൊള്ളായിരത്തി നാപ്പത്തൊമ്പത് റുപ്യ ഇതിന്റെ വില. ആ ഈ കുപ്പിക്ക് അത് വാങ്ങുമോ? പെരും വില. ചിലതിന് വ- വില കുറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ. വില കുറഞ്ഞുണ്ട്, വില കുറഞ്ഞ സാധനം എല്ലാം കണ്ടോ? ആ കുപ്പിന്റെ ചേല് എത്ര? ഇതൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഈ കുപ്പിക്ക്. ചിലത് വില കുറഞ്ഞ സാധനം, വില കുറഞ്ഞ സാധനം മറ്റേ മറ്റേ സാധനം. ഇത് എത്ര ഉണ്ട്? ഇത് എത്ര ഉണ്ടോട്ടെ? ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ആ വളപ്പൻ പാത്രങ്ങൾ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് റുപ്യ ഉള്ളൂ. അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ഒക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ ഉള്ളൂ. നൂറ്റി അഞ്ച് റുപ്യ ഉള്ളൂ. നൂറ്റി പതിനഞ്ച് ഒന്നിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യ, വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ. വെറും തൊണ്ണൂറ്റൊമ്പത്. ഒക്കെ നോൾട്ടൻ്റെ കമ്പനിയാണ്. തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഓക്കെ.
മൺപാത്രങ്ങൾ വരെ ഉണ്ട് കേട്ടോ നമ്മളെ ലുലുവിൽ. എല്ലാ വെറൈറ്റി ആയിട്ടുള്ള മൺപാത്രങ്ങളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മൺപാത്രങ്ങളാണ്. വില കൂടുതലും കുറവുള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
കാലിതാ.
ആടിൻ്റെ കാല്, ആടിൻ്റെ ബോട്ടി, ആടിൻ്റെ ഊര, ആടിൻ്റെ എല്ലാ ഭാഗങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കിട്ടും കേട്ടോ ഇവിടെ.
പിന്നെ മസാല തേച്ചിട്ട് എല്ലാം കിട്ടും കേട്ടോ. ബീഫായാലും ആടായാലും എല്ലാം മസാല തേച്ചിട്ടുണ്ട്. പല രീതിയിലും മസാല തേച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ചിക്കൻ ടിക്ക, ബീഫ് കൊണ്ടുള്ള വേറെ എന്തെങ്കിലും ഐറ്റംസ്, കൊണ്ടാട്ടം, അങ്ങനത്തെ ഒക്കെ മസാല തേച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ അതിന്മേൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബീഫും പല രീതിയിൽ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പല രീതിയിൽ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. ബീഫിൻ്റെ കാലും കിട്ടും, എല്ലാ ഐറ്റം കിട്ടും. എങ്ങനെ നമുക്ക് ഇതിന്മേൽ എഴുതി വെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ തിരഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് കരുതിയമായ രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ ആടിൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും എല്ലാം വെറൈറ്റി ലിവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ബോട്ടിയാണെങ്കിൽ ബോട്ടി കിട്ടും. അങ്ങനെയൊക്കെ എഴുതി വെച്ച് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലും കിട്ടും, കൂടുതൽ ക്വാണ്ടിറ്റിയിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കഴിയുമ്പോൾ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറഞ്ഞ റേറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇതൊക്കെ മസാല ചെയ്ത ചിക്കനുകളാണ്. വെറൈറ്റി ചിക്കൻ്റെ കാല് മാത്രം മസാല വെച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ ചിക്കൻ വേണമെങ്കിൽ അങ്ങനെ കിട്ടും. പിന്നെ മുയലുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റിയും കിട്ടും കേട്ടോ. ഇപ്പം നമുക്ക് ചിക്കൻ ടിക്ക ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള പിന്നെ കട്ട് ചെയ്തിട്ടുണ്ട്, ചിക്കൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഷവായ ഉണ്ടാക്കണമെങ്കിൽ ഷവായൻ്റെ ചിക്കനായിട്ടുള്ള കിട്ടും. പിന്നെ അൽഫാം ഉണ്ടാക്കണമെങ്കിൽ കട്ട് ചെയ്ത് വെച്ച് കിട്ടും. എല്ലാ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ചിക്കൻ കിട്ടും. ചിക്കൻ്റെ പാർട്സ് കിട്ടും. ചെറിയ പാക്ക് ചെയ്ത് ചിക്കൻ്റെ പാർട്സുകളും ലിവറുകളൊക്കെയാണ്. അതും ഇവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കിട്ടും. നാൽപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ. ഇതിമേ എഴുതി വെച്ച് ഞാൻ കണ്ടു, നാൽപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ. കുറച്ചുണ്ടാവുള്ളൂ. തൂക്കും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫിഷും കിട്ടും. മസാല വെച്ചിട്ട് ഫിഷും കിട്ടും. ചട്ടി കൊണ്ട് ഇട്ടാൽ മതി, പൊരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതായത് കടുക്ക എല്ലാ കാര്യങ്ങളും മസാല തേച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ കൊണ്ട് കൊണ്ടുപോയാൽ. അതേപോലെ തന്നെ മീനും എല്ലാ ഐറ്റം മീനും കിട്ടും കേട്ടോ. കൊഞ്ചുണ്ട്, വലിയ വലിയ കൊഞ്ചുകളുണ്ട്.
ആ സാധാ കൊഞ്ചാണ്. ഓക്കെ, നല്ല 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 ക്വാളിറ്റി, ഏറ്റവും ക്വാളിറ്റി സാധനം കണ്ടു.
ഇവിടെ മത്തിക്ക് വെറും നാൽപ്പത്തൊമ്പത് ഉറുപ്പിക കേട്ടോ.
ഇത് കൊഞ്ച്
പുറത്തത്ര വില തന്ന് നോക്കിയില്ല, പക്ഷെ ഇവിടെ അന്ന് ഞാൻ അന്നു നാൽപ്പത്തൊമ്പത് രൂപ മത്തിക്ക് കേട്ടോ. പിന്നെ ഞണ്ടുണ്ട്, എല്ലാ ഐറ്റം ഫിഷും ഇവിടെ കിട്ടും കേട്ടോ.
ഉണക്കല് ഉണക്കല് ഉണക്കമീനാ ജോ. കടുക്ക കുറച്ച് പൈസ ഉള്ളു.
പച്ചമീനും ബീഫും ഉണക്കമീനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫൈറ്ററിനൊരു ബോട്ടിലാക്കി വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നൂറ്ററുപത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്ത് പോയാൽ ഫുൾ ബേക്കറികളാണ്, ബിസ്ക്കറ്റുകൾ, അങ്ങനെ എല്ലാ ഐറ്റം ബിസ്ക്കറ്റുകളും കിട്ടും കേട്ടോ. നമ്മൾ കാണാത്തതും കാണുന്നതുമായ എല്ലാ ഐറ്റം ബിസ്ക്കറ്റുകളുണ്ട്. പിന്നെ ഇതാ ഡോണസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇപ്പം ഇത് കേക്കാട്ടോ. കേക്കിന് കുറഞ്ഞ റേറ്റുള്ളൂ. നമ്മുടെ നാട്ടിലത്തേക്കാളും കുറവാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നൂറ്റി എഴുപത് ഉറുപ്പ്യക്ക് നാല് പീസിനാണ്. നമ്മുടെ നാട്ടിൽ എഴുപത് ഉറുപ്പ്യ ഒരു പീസിന് വരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ വരുന്നതിന് വെറും നൂറ്റി എഴുപത് ഉറുപ്പ്യ വരുന്നുള്ളൂ. ഇവിടെ കേക്കൊക്കെ ലാഭമാണ്. കാരണം വെച്ചാൽ ഇവിടെ ഉണ്ടാക്കണതുകൊണ്ടേ കാരണം പിന്നെ ബേക്കറി തന്നെ നല്ല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നല്ല വില കുറവാണ് എനിക്ക് തോന്നിയത്.
ഉണ്ട് കള്ളിട്ടോ. ഇത് റെഡ് വെൽവെറ്റോ? അല്ലോ, ഇതിലൊക്കെ നിറച്ച് കേക്കുകളാ ജോ. നല്ല ഭംഗിയുള്ള കേക്കുകൾ. ഏയ് എന്താ ഭംഗി കേക്കുകൾ, വെറൈറ്റി വെറൈറ്റി കേക്കുകൾ.
ബർത്ത്ഡേ കേക്കൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടോ. നമ്മൾ കാണാത്ത സൈസ് നല്ല വെറൈറ്റി കേക്കുകളാണ് ഇവിടെ ഉള്ളത്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള കേക്കുകളാണ് കേട്ടോ.
ഇതാണ് ഇത് റേറ്റ്. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം. ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് മുന്നൂറ്റി പത്തൊമ്പത്, മുന്നൂറ്റി പതിമൂന്ന് അല്ലേ? അത് നാനൂറ്റി ഇരുപത്തഞ്ച്, അത് മുന്നൂറ്റി നാൽപ്പത്തി അല്ല നാനൂറ്റി പത്ത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന്. വില കുറവാ. ഡോണസ് ഡോണസ് എന്ന് എഴുപത് ഉറുപ്പ്യ ഉള്ളൂ ഒരു പീസിന്. എഴുപത് ഉറുപ്പ്യ, വില കുറവ്, എഴുപത് ഉറുപ്പ്യ ഉള്ളല്ലേ? അറുപത് ഉറുപ്പ്യ, എഴുപത് ഉറുപ്പ്യ. എന്റർടൈൻമെന്റ് ആവാൻ ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ചാടും. ഇതിനോട് കൂടെ വരിക കണ്ടോ? എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചാടുക, ചാടുക. ആയിക്കോട്ടെ. പിന്നെ അഞ്ഞൂറ്റി പത്ത് ഉറുപ്പ്യ ഉള്ളു. ഇത് രസഗുള.
ഇവരൊന്ന് ക്യാമറ പൈസ കൊടുക്കില്ല, ഞാൻ ഇവിടെ കൊടുത്താലും പോണ്ടി കേട്ടോ, പറഞ്ഞുതരാം.
എത്ര സാധനങ്ങളല്ലേ!
പല സൈസ് കേക്കുകളും ഉണ്ടായിരുന്നു. നമ്മൾ കാണാത്ത സൈസ് കേക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കി നോക്കി ഇഷ്ടപ്പെട്ടത് നമുക്ക് നോക്കി വാങ്ങാം. ഇത്രയും കേക്കുകളും ബേക്കറികളും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ എണ്ണക്കടികളുണ്ട്. ഒക്കെ കുറഞ്ഞ റേറ്റിനുള്ളൂ, സാധാ റേറ്റിനുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ അതേ റേറ്റിന് എല്ലാത്തിനുള്ളൂ കേട്ടോ. ഇരുപത് പത്ത് അങ്ങനെ.
പിക്കിളുണ്ടോ? പിക്കിള്
ആ ജാമുകളൊക്കെ അല്ലേ? ഫുള്ള് ജാം. അയ്യോ, ചീസോ?
ഇതൊക്കെ ചീസ്.
ചീസോ?
എന്താ സ്ലൈഡ് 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 ഇത് ചീസ് തന്നെ.
ഇതെന്താ?
മൊസല്ല മൊസല്ല
അതാ എന്തൊക്കെ സാധനങ്ങൾ! ഇതെന്താ, പപ്പടോ?
ഉണ്ടല്ലേ ആൾക്കാര്.
പയറുകളൊക്കെ, കടല, വെണ്ടയ്ക്ക. ഇത് സാമ്പാറോ? വെജിറ്റബിൾസാ?
എല്ലാം ഉണ്ടായില്ലേ?
ഓരോന്നും ഓരോ സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ടോ. ഇപ്പോൾ നല്ല വൃത്തിയിലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഓരോ സെക്ഷനിലും ഓരോ ഈത്തപ്പഴമാണെങ്കിലും നട്ട്സ് ആണെങ്കിലും ഫ്രൂട്ട്സാണ് ഓരോരോ സെക്ഷനാക്കി തിരിച്ചുകൊണ്ടോ. എല്ലാ വെറൈറ്റി എല്ലാ രാജ്യത്തിൻ്റെ ഫ്രൂട്ട്സുകളും ഇവിടെ കിട്ടും കേട്ടോ.
പല സൈസ് മാങ്ങകളുണ്ട്.
മാങ്ങ ആയാലും എല്ലാ രാജ്യത്തിൻ്റെ മാങ്ങയും കിട്ടും. എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടത് വില നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒക്കെ നല്ല ക്വാളിറ്റിയാണ് ഇവിടുത്തെ സാധനത്തിൻ്റെ പ്രത്യേകത. ഏത് സാധനമായാലും എല്ലാത്തിനും നല്ല ക്വാളിറ്റിയാണ്.
മുന്തിരിയൊക്കെ മുന്നൂറ്റി അമ്പത് റുപ്യ.
നമുക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല ക്വാളിറ്റി.
വലിയ മുന്തിരി.
അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഉണ്ട്, മുന്നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ റേറ്റ് ഉണ്ട്.
മുന്തിരി
ചിലതിന് ചിലതിന് റേറ്റ് കുറവുണ്ട്. നോക്കി നോക്കി വാങ്ങാം.
വെറും ആപ്പിൾ മാത്രമേ ഉള്ളൂ.
ആപ്പിളുകളൊക്കെ എല്ലാ ഐറ്റം ആപ്പിളുണ്ട് കേട്ടോ.
പല ജാതി ആപ്പിൾ. ആ, ഇതൊന്നുമില്ല.
ചെറി
ആ, എല്ലാം പറഞ്ഞത് എന്താണ്?
എണ്ണൂറ്റി ചില്ലാനം ഉറുപ്പ്യ. ചെറി ചെറി
ചായ ചെറിയല്ല.
ചെറീസ് അല്ല, ചെറി.
ഇതാണ് ബ്ലൂബെറി.
ഇത് ബ്ലൂ, ഇത് ബ്ലൂ അല്ല, ഇത് ഇതും ബ്ലൂബെറി.
സ്ട്രോബെറി അവക്കോടെ സാധല്ല,
ആ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാ. നല്ല നല്ല ഉണ്ട്.
സാധല്ലത്. ഇത്ര വില ഒന്നും ഇല്ലല്ലോ നമ്മളത്. സാധല്ലത്.
ചമ്മന്തി.
ഡ്രാഗൺ ഫ്രൂട്ടിന് നൂറ്റി പത്തൊമ്പത്, ഡ്രാഗൺ ഫ്രൂട്ടിന് നൂറ്റി പത്തൊമ്പത്.
ഈ പച്ച കൊണ്ടുപോയത്.
തേങ്ങ പീസ്, തേങ്ങ ഇപ്പൊ ലാഭാ. സൈസ് അലുവകൾ പല സൈസ്, വെറും നുറുക്ക് മാത്രമാണ് ഈ സൈഡ്. മിക്സർ, നുറുക്ക് ഉണ്ടോ, ലഡു, അലുവ എല്ലാം മുറിച്ച് പീസ് പീസ് മിക്സ്. ഇതെങ്ങനെ കിട്ടും? ഇങ്ങനെ ഇതിങ്ങനെ മിക്സ്ഡായി കിട്ടും. ആ അത് കിട്ടും, അതൊക്കെ കിട്ടും.
ഈ കാണുന്നത് ഫുള്ളും അച്ചാറാണ് കേട്ടോ. അച്ചാർ എല്ലാ ഐറ്റം അച്ചാറുണ്ട്, ഒക്കെ വെറൈറ്റി അച്ചാറുണ്ട്. ഒക്കെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ നോക്കി നോക്കി എടുക്കുക. നിറയെ അച്ചാർ, സെക്ഷൻ ഫുള്ള് അച്ചാർ. അച്ചാർ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും അവിടെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അതാ ഉപ്പിലിട്ടത്, ഈ ഭാഗത്ത് ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ ജാമ്, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
പൈസ ഒക്കെ അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അറുപത്തൊന്ന് റുപ്യ ഉള്ളു സൈസ്.
റൈസ് വേണോ? അത് വേണോ? വെജിറ്റബിള് അത് ഓൽക്ക് പറ്റൂലേ?
എന്താ ചിക്കന്
നൂഡിൽസ് വേണോ?
പാസ്ത ഉണ്ട്, അതേപോലെ വെജിറ്റബിള് തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അങ്ങനെതാ ഇവിടെ നൂറ്റി എഴുപത്തഞ്ച് റുപ്യ ഉള്ളു കേട്ടോ. റോസ്റ്റ്, അതേപോലെ തന്നെ മീൻ നാൽപ്പത്തൊമ്പത് റുപ്യ കേട്ടോ. നാൽപ്പത്തൊമ്പത് റുപ്യ ബ്രോസ്റ്റ് ഒരു പീസ്, ചെറിയ പീസ്. അറുപത് റുപ്യക്ക് വലിയ പീസ്. അങ്ങോട്ടൊക്കെ അറുപത് റുപ്യ. അജോ അജ ഒറ്റക്ക് പോവാണ്. ഓനെ Lulumall വന്നിട്ട് ഒറ്റക്ക് ഇതിമ്മ പോണു, എസ്കലേറ്ററിൽ പോവാ ഒറ്റക്ക്. ഗെയിം ഗെയിം യോ ജീപ്പ്.
ബൊമ്മക്കുട്ടി കിട്ടൂല, കൊറേ ഉണ്ടല്ലേ. ഇതോ അതിങ്ങനെ കറങ്ങും. വേറെ കയറ്റി ആ കയറിക്കോ, കയറിക്കോ, കയറിക്കേ, അവിടെ ഇരിക്കേ ഇരിക്കേ, ഞാൻ ഫോട്ടോ എടുക്കാം. ആള് കയറാൻ തിരക്കട്ടോ. അതിലെ Lulumall പേരും തിരക്ക്. എന്തൊരു തിരക്ക്. ഇതൊക്കെ ആൾക്കാർ കയറാനാണ്. വൈകുന്നേരം ആയപ്പോ തിരക്ക് കൂടിയില്ലേ? ഞാൻ ലിഫ്റ്റിലൊക്കെ ചെയ്യും, ലിഫ്റ്റിക്കൊക്കെ പേരും തിരക്ക്. ഇതാ ഇവിടെ എത്തിയപ്പോ ടോയ്സ് വേണമെന്നാണ് വിളിച്ചാണ്. ഇതാ ഓ തിരക്ക് തിരക്ക്.
ഞാൻ ഇത് ഇട്ടില്ലെങ്കിൽ എനിക്കിത് കാണുമ്പോ രസാണ്.
നൂറ്റി നാപ്പത്തൊമ്പത് ഉറുപ്പിക. ഇവിടെ വില കുറവാണ്.
വാങ്ങിത്തരാം.
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
To Lulu department store.
അത്
We have a special promotion going in our ladies bag section from the brands Levi, Ladies.
അതേ colour. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിക. ഒന്നിനൊന്ന് ഫ്രീയാ. ഇതിപ്പോ റേറ്റ് ഇല്ല. ഷൂ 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 ഇതാ ചെരുപ്പ്. ചക്കര ഷൂ ഉണ്ട് കണ്ടോ? ദൈ ബോർഡ് അജോ ബോള് ബോള് ഇതാ. ഇതിന് വില കുറവുണ്ട് കേട്ടോ. ഓക്കെ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. അഞ്ഞൂറ് ഉള്ളൂ. അഞ്ഞൂറ് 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 ഉള്ളൂ. അജോ അതിന് മുതലുള്ളൂ അല്ലേ? അതിനുള്ള മെച്ചമുള്ളൂ. അഞ്ഞൂറ് റുപ്യ. ഇത് കുഴപ്പമില്ല.
കോളറുള്ളതാ.
എഴുന്നൂറ്റി അമ്പത്തൊമ്പത്
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്
ഇത് പിന്നെ ഫൈവ് സ്റ്റാർ ഉണ്ടാവും. അല്ല ഉണ്ടോ? ഇവിടെ ആരും കളിച്ചാമാനുണ്ട് ഉണ്ടോ?
ഉണ്ട് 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 അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. നിനക്ക് എന്താ ഈ സാധനം വേണമെങ്കിൽ?
ഓവൻ
Another Lelo, buy two get twenty percent off.
jewellery Dress അജുവിന് ടോപ്പ് വാങ്ങാൻ വന്നാണ്. നിങ്ങൾ ടോപ്പല്ലേ? ഏ അയാൾ ട്രൗസറാണോ? എന്നാ താത്തൂന സെക്ഷൻ പല സൈസ് ഇത് കാറുകൾ ഭയങ്കര.
ഇങ്ങോട്ട് നോക്കന്നാ, നാലായിരത്തി തൊള്ളായിരത്തി.
ഒരു കാറായി. ഇതാ കാറ് വാങ്ങി. കാറ് വാങ്ങി കവർ അടിക്കൊണ്ടാ, കവറുണ്ടാ, കവറ് വേണ്ടേ? അതിലെ കാറ് കുറച്ച് അങ്ങോട്ട് അടക്കേ അടക്കേ വെച്ച് പോണു. പേരും തിരക്കണ്ടോ? ഓ തിരക്ക് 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 കൂടി വരികയാണ്. അല്ല പേരും തിരക്ക്. അതൊക്കെ ആൾക്കാർ വരുന്നൊക്കെ.
അഞ്ചു മണിയായപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് ഇറങ്ങിട്ടോ. താഴെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. തിരക്ക് കൂടി കൂടി ഇങ്ങനെ വരികയാണ്. അഞ്ചു മണിയായപ്പോൾ നല്ല തിരക്കാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ തിരക്കുണ്ട്, ഇപ്പോൾ ഒന്നും കൂടി തിരക്ക് കൂടി. നല്ല ജനങ്ങളാണ്, നല്ല തിരക്ക്, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ബീച്ച് പോകണമെന്ന് കരുതുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബീച്ച് പോകണ സമയം ഉണ്ടെങ്കിൽ പോവും. അപ്പോൾ ഇതിൽ നിന്ന് കിടിലം വീഡിയോയുമായി കാണുന്നതിലേക്കും ഗുഡ് ബൈ.